ഇന്ന് നമുക്ക് ഒരു red journaling ചെയ്തെടുത്താലോ? ഇന്നത്തെ journaling നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കുറച്ച് മെസ്സി ആയിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ അങ്ങനെയാണോ ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഒരിക്കലും അല്ല. അതെന്താ അറിയില്ല, എത്ര ചെയ്തിട്ട് ഞാൻ വിചാരിച്ച പോലെ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിവിടെ പോസ്റ്റ് ചെയ്യണോ വേണ്ടതെന്ന് ഞാൻ കുറച്ച് ആലോചിച്ചിട്ടോ. പിന്നെ എല്ലാ കാര്യവും നമുക്ക് എപ്പോഴും പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റണമെന്നൊന്നുമില്ലല്ലോ. ഇടയ്ക്ക് ഇതുപോലെ കുറച്ച് മെസ്സിനെസ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും കൂടെ നിങ്ങൾ കണ്ടോട്ടെ. കാരണം എപ്പോഴും എല്ലാവർക്കും പെർഫെക്റ്റ് ആയിട്ടിരിക്കാനൊന്നും പറ്റില്ല. ഇതുപോലത്തെ ചെറിയ ചെറിയ മിസ്റ്റേക്സ് നമ്മളെല്ലാവരുടെ കയ്യിൽ നിന്നും ഉണ്ടാവും. അതുപോലെ തന്നെ അനവദ്യ എന്നിങ്ങനെ പേരുള്ളൊരു കുട്ടി ഡെയിലി നമ്മളോട് ഓറഞ്ച് ജേർണലിങ്ങിന് ചോദിക്കുന്നുണ്ട്. ഞാനത് കാണാനിട്ടില്ല കേട്ടോ, ഞാനത് കാണുന്നുണ്ട്. എനിക്കത് പെട്ടെന്ന് ചെയ്യണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ കറൻ്റ്ലി സ്റ്റിക്കേഴ്സോ അതോ പാറ്റേൺ പേപ്പേഴ്സോ ഒന്നും ഓറഞ്ച് കളറിലിരിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ DIY ആയിട്ട് ചെയ്തെടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്യും, പക്ഷേ കുറച്ചൊരു ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ journaling ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം.